കൊടകര വല്ലപ്പാടി അഴീക്കോടൻ നഗറിലുള്ള അങ്കണവാടിയുടെ നേതൃത്വത്തിൽ പത്താം ക്ലാസ് പാസ്സായ മേഖലയിലെ മുഴുവൻ കുട്ടികളെയും അനുമോദിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഷിനി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അങ്കണവാടി teacher Sindhu, helper T V Pushpa തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ രക്ഷിതാക്കൾ, A L M S C committee അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമായ രീതിയിൽ സ്വാഗതം ആശംസിക്കുന്നു.
നിങ്ങളുടെ മോഡൽ ആരായിരിക്കും? ആദ്യം കാണുന്ന അധ്യാപികയല്ലേ? അത് അംഗനവാടി ടീച്ചറാണെങ്കിൽ അംഗനവാടി ടീച്ചർ, നേഴ്സറി ടീച്ചറാണെങ്കിൽ നേഴ്സറി ടീച്ചർ. ഇനി ഇവിടെ ഒന്നും പോയില്ല, ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ, ഒന്നാം ക്ലാസ്സിലേക്ക് നേരെ പോയിട്ട് അവിടുത്തെ ടീച്ചറായിരിക്കും നമ്മുടെ മനസ്സിലെ ഏറ്റവും ആദ്യം കാണുന്ന അധ്യാപിക. അപ്പോൾ ടീച്ചർമാരുടെ ടീച്ചർമാരങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് ടീച്ചറുടെയും കൂടി ക്വാളിറ്റിയാണ്. നിങ്ങൾ ഉയർന്ന നിലവാരത്തിലെത്തിയെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ബേസിൻ്റെ ഗുണം കൂടി ഉണ്ട് അല്ലേ? ആദ്യം ഇവിടെ നിന്നാണ് തുടങ്ങിയതെങ്കിൽ ഇവിടുത്തെ ഒരു ബേസിൻ്റെ ഗുണം കൂടിയുണ്ട്.
പഠിച്ച് പഠനം മാത്രമല്ല, ജീവിതത്തിൽ ഉയർന്ന ലക്ഷ്യം നേടണം. അപ്പം നമ്മളുടെ എ പ്ലസുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സ്വഭാവത്തിൽ എല്ലാത്തിലും നല്ല കുട്ടികളായി നല്ല വിദ്യാഭ്യാസവും നല്ല അറിവെല്ലാം നേടി ഉയർന്ന നിലയിൽ എത്താൻ എല്ലാവിധ ആശംസ.